പന്ത്രണ്ട് മണിക്കൂറിന്റെ മേലെ ലാസ്റ്റിംഗ് കൺഫേം ആയിട്ട് എനിക്ക് പറയാൻ പറ്റും. അതും നിങ്ങൾക്ക് അതിന്റെ മേലെ ലാസ്റ്റിംഗ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് തിരിച്ചയക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് azhar ബ്രോ പറഞ്ഞ ആ ഒരു പെർഫ്യൂം എന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ ഇന്നലെയാണ് ഓർഡർ ചെയ്തിട്ടാ, ഇന്നലെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഇന്നലെ തന്നെ ഇത് ഞാൻ അടിച്ചു നോക്കി, azhar ബ്രോ പറഞ്ഞ പോലെ പന്ത്രണ്ട് മണിക്കൂർ കിട്ടുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട്, അതിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ലാതെ നമ്മളുടെ വസ്ത്രം, നമ്മളിടുന്ന ഷൂ, നമ്മുടെ വാഹനം, ഇതുപോലെ പെർഫ്യൂംസ്, ഇതെല്ലാം നമ്മൾ മറ്റുള്ള ആൾക്കാരും കൂടി കൺസിഡർ ചെയ്തിട്ടാണ്. കാരണം നമ്മൾ നല്ലൊരു പെർഫ്യൂം അടിക്കുമ്പോൾ അത് മറ്റൊരാൾ അവരാണ് ആസ്വദിക്കുന്നത് നമ്മളെക്കാട്ടി കൂടുതൽ. നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ നമ്മളെ മറ്റുള്ളവരാണ് ആസ്വദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും സംഭവങ്ങളൊക്കെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അപ്പോഴും നമ്മൾ നോക്കാറുണ്ട് നല്ലൊരു മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നതാവണം എന്നുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ ഇന്നലെ അടിച്ച ആ ഒരു സംഭവം azhar ബ്രോ പറഞ്ഞ പോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂറൊന്നല്ല, അതിൽ കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആണ് ഈ സംഭവം. ഇതിൽ പറയുകയാണെങ്കിൽ ഇത് നമുക്ക് ഓവർ ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു സ്മെല്ലൊന്നല്ല, നല്ല സ്മൂത്താണ്. ഫ്രൂട്ടി ഫ്ലേവറും നല്ലൊരു ഊതും കൂടി മിക്സ് ആവണമെന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാലും ഒരു ലൈറ്റായിട്ട് എന്നാൽ ലോങ് ലാസ്റ്റിംഗ് ഉള്ള നല്ലൊരു പെർഫ്യൂമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സംഭവം. ഇനി ഇതിൻ്റെ എൻ്റെ ഒരു അഭിപ്രായം, ഇനി ഒരു സജഷൻ പറയുകയാണെങ്കിൽ നെക്സ്റ്റ് അപ്ഡേറ്റ് വരുമ്പോൾ ഇതിൻ്റെ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്, ഇതിൻ്റെ ഒരു പാക്കിങ്ങും ഇതിൻ്റെ ബോട്ടിലും ഇനി വരും ഇനി അപ്ഡേറ്റ് വരുമ്പോൾ ഒന്നും കൂടി ഒരു ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. എന്തായാലും കൊടുക്കുന്ന കാശിന് മുതലുണ്ട്.